ഇസ്രയേലിനെതിരെ ലോകരാജ്യങ്ങൾ, ഇനി എന്തും സംഭവിക്കാം. ആയുധങ്ങൾ വിൽക്കാനുള്ള അനുമതികൾ റദ്ദാക്കിയതോടെ ഇസ്രയേൽ പരാജയത്തിലേക്ക് പോകുന്നു എന്നുള്ള സൂചനകളാണ് വരുന്നത്. ഇസ്രയേലിന് അകത്തും പുറത്തും പ്രതിഷേധങ്ങൾ ആളിക്കത്തുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. ഇപ്പോൾ കാനഡ കൂടി കൈയൊഴിഞ്ഞതോടെ ഇസ്രയേലിന്റെ ആയുധ ശേഖരണം പാടെ നിലച്ചിരിക്കുകയാണ്. ഗസയിലെ കൊടും ക്രൂരത കണ്ടു നിൽക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നതിൽ അല്ലെങ്കിൽ വിൽക്കുന്നതിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ട് കാനഡ രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ആയുധങ്ങളുടെ ശേഖരണം കുറയുന്നതോടെ ഇനി എന്തും സംഭവിക്കാം. ഹിസ്ബുള്ളയുടെ മുൾമുനയിൽ ഇസ്രയേൽ നിന്നിരിക്കുകയാണ്. ഗസയിൽ നടക്കുന്ന കൊടും ക്രൂരതകളെയും മനുഷ്യരഹിത പ്രവർത്തനങ്ങളെയും കണ്ടു നിൽക്കാനാവില്ല എന്നും അതിനാൽ തന്നെ ഇസ്രയേലിന് ആയുധം വിതരണം ചെയ്യുന്നതിന് നിലവിലുള്ള 30ഓളം പെർമിറ്റുകൾ റദ്ദാക്കുകയാണെന്നും കനേഡിയൻ വിദേശകാര്യമന്ത്രി മെലാനി ജോളി അറിയിച്ചിട്ടുള്ളത്. കനേഡിയൻ നിർമ്മിത ആയുധങ്ങളും യുദ്ധ സാമഗ്രികളും ഗസയിൽ ഉപയോഗിക്കരുത് എന്നാണ് മെലാനി ജോളി പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലിന് പുതിയ ആയുധ പെർമിറ്റുകൾ നൽകുന്നത് ജനുവരിയിൽ കാനഡ നിർത്തിവെച്ചിരുന്നു. എന്നാൽ മുമ്പ് നൽകിയ അനുമതികളെക്കുറിച്ച് ഇസ്രയേലിന് കാനഡയിൽ നിന്ന് ആയുധങ്ങൾ ലഭിച്ചിരുന്നു. ആ അനുമതികളാണ് കാനഡ റദ്ദാക്കിയിട്ടുള്ളത്. ഞങ്ങളുടെ ആയുധങ്ങളോ ആയുധങ്ങളുടെ ഭാഗങ്ങളോ ഗസയിലേക്ക് അയക്കില്ല എന്നതാണ് ഞങ്ങളുടെ നയമെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയാണിത്. ഇസ്രയേലിന് ആയുധ വിതരണം മറ്റ് രാജ്യങ്ങളുമായി കരാറുകളും പുനഃപരിശോധിക്കാൻ ഉത്തരവിട്ടതായും വിദേശകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കാനഡ ഏറ്റവും കൂടുതൽ ആയുധ കയറ്റുമതി നടത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇസ്രയേൽ. 2021-ൽ 26 മില്യൺ ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രയേലിലേക്ക് കയറ്റുമതി ചെയ്തത്. 2022-ൽ 21 മില്യൺ ആയുധങ്ങളും കയറ്റി എന്നാണ് റിപ്പോർട്ടുള്ളത്. കാനഡയിൽ നിന്ന് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ആദ്യ 10 രാജ്യങ്ങളിൽ ഇസ്രയേൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇസ്രയേലിന് പ്രതിവർഷം കോടിക്കണക്കിന് ഡോളർ സൈനിക സഹായം നൽകുന്ന അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയായ കാനഡയുടെ നടപടിയിൽ ഇസ്രയേലിന് കടുത്ത അമർഷമുണ്ട്. കാനഡയിൽ സജീവമായ ഇസ്രയേൽ വിരുദ്ധ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. സർവകലാശാലകളിലും രാഷ്ട്രീയ പരിപാടികളിലും ടൊറന്റോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലുമെല്ലാം ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടക്കുന്നത് സർക്കാരിന് മുകളിൽ കടുത്ത സമ്മർദ്ദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രയേലിന് ആയുധം വിതരണം ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങളിൽ നിയമ നടപടികൾ നടക്കുകയാണ്. നേരത്തെ വെസ്റ്റ് ബാങ്കിലെ അനധികൃത കയ്യേറ്റത്തിലും ഫലസ്തീനുകൾക്കെതിരായ അതിക്രമത്തിലും ഇസ്രയേൽ നേതാക്കൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ജൂണിൽ കാനഡ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നത്. 7 ഇസ്രയേൽ നേതാക്കൾക്കും 5 സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെയായിരുന്നു അന്ന് ഉപരോധം ചുമത്തിയത്. വെസ്റ്റ് ബാങ്കിലെ പ്രധാന കുടിയേറ്റ കൂട്ടായ്മയായ അമാന മൂവ്മെന്റ് കുടിയേറ്റ നേതാവ് ഡാനിയല വീസ് എന്നിവർക്കെതിരെയെല്ലാം അന്ന് നടപടിയെടുത്തിരുന്നു.
ഇസ്രയേലിൽ ക്രൂരതയ്ക്കെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്. നിലവിൽ കുരുതിയെ ഒരു നിലയ്ക്കും ന്യായീകരിക്കാനാവില്ല എന്ന് അമേരിക്കയും ബ്രിട്ടനും പ്രതികരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം സപ്പോർട്ടുള്ളത് അമേരിക്കയാണ്. എന്നാൽ ഇസ്രയേൽ നടത്തുന്ന ഈ കുരുതിയിൽ അമേരിക്കയും ഇസ്രയേലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. രണ്ട് കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന്, ഇസ്രയേലും കാനഡയും. ഇസ്രയേലും കാനഡയും ഉള്ളതുപോലെ തന്നെ അമേരിക്കയ്ക്കും കാനഡയ്ക്കും അടുത്ത ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഇസ്രയേലിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നുണ്ട്. 45 പേരുടെ മരണത്തിനും 60-ലേറെ പേർക്ക് പരിക്കേൽക്കാനും ഇടയാക്കിയ ആക്രമണം അങ്ങേയറ്റം നടുക്കം സൃഷ്ടിക്കുന്നതാണ് എന്ന് UN secretary general Antonio Guterres പ്രതികരിച്ചിട്ടുണ്ട്. ഗസയിൽ വെടിനിർത്തൽ നീളുന്നത് അല്പകരെ സാഹചര്യം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അറബ് ലീഗ്, OIC കൂട്ടായ്മകളും കൂട്ടക്കരുതിയെ അപലപിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ കൊടും ക്രൂരതയ്ക്കെതിരെ അന്തർദേശീയ സമൂഹം ഇടപെടൽ നടത്തണമെന്നാണ് ഖത്തർ ആവശ്യപ്പെടുന്നത്. അത്യുഗ്രശേഷിയുള്ള ബോംബുകളാണ് അൽമാസി ക്യാമ്പിൽ തീതുപ്പിയത്. 2000 പൗണ്ട് അമേരിക്കൻ നിർമ്മിത ബോംബുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത് എന്നും ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു കുരുതിയിൽ ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഇസ്രയേലിനെതിരെ തിരിയുകയാണ്. അതുകൊണ്ട് തന്നെ ആയുധ ശേഖരണം പോലും നിർത്തിവെക്കുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നെഞ്ചിടിപ്പ് മാത്രമല്ല, ഏറ്റവും കൂടുതൽ വലിയൊരു പ്രതിസന്ധിയിലേക്കും കടക്കുകയാണ് ഇസ്രയേൽ സൈന്യവും കൂടി.